Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ suntan removal skin care routine വന്നിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കയറി ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് suntan അല്ലേ? അപ്പോൾ sun tan, pigmentation, dark spot ഇതൊക്കെ നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു skincare routine അതുപോലെ തന്നെ ഒരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് sun tan, pigmentation, dark spot, അതുപോലെ തന്നെ റാഷസ് അല്ലേ? ഇപ്പോൾ ചെറിയൊരു വെയിൽ കൊണ്ടാൽ മതി, നമ്മുടെ സ്കിൻ അപ്പാടെ ടാൻ അടിക്കും, പിഗ്മെന്റഡ് ആവും, ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ വരുമല്ലേ? നമ്മളിപ്പം കൂടുതലായിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന ടൈം ആ ഒരു അതിൽ വരുന്ന ഒരു അൾട്രാ വയലറ്റ് രശ്മികളെ ഭയങ്കരമായിട്ട് നമ്മളെ ബോഡിയെ ബാധിക്കും. അപ്പൊ അതിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബോഡിയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് മെലനിൻ എന്ന് പറയുന്നത്. ആ ഒരു ഹോർമോൺ നമ്മുടെ ബോഡിയിൽ എന്താ പറയുക, സൂര്യപ്രകാശം ഏറ്റ ഏരിയയിൽ അത് പിഗ്മെന്റഡ് ആയിട്ട് മാറും. അപ്പൊ അതിനെയാണ് ഒരു sun tan എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലായിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന ടൈം ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ, റാഷസ്, sun ടാനും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ കൂടുതലായിട്ട് സൂര്യപ്രകാശം കൊള്ളാണ്ട് നിൽക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ബോഡിയെ ഭയങ്കരമായിട്ട് ബാധിക്കും, ഏജിങ്ങും അതുപോലെ തന്നെ അത് ക്യാൻസറിലേക്കൊക്കെ നയിക്കും. സോ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് വെയിലും കാര്യങ്ങളൊന്നും കൊള്ളാണ്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു ബേസിക് റുട്ടീനും അതുപോലെ തന്നെ ഒരു ഹോം റെമഡിയും നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ക്ലെൻസിങ് ആണ്. നമ്മളെ എന്താ പറയുക, ഫേസും കാര്യങ്ങളും എവിടെയാണോ ടാൻ അടിച്ചത് അവിടെ നല്ലപോലെ ക്ലെൻസ് ചെയ്യുക. നല്ലൊരു ഫേസ് വാഷോ അല്ലെങ്കിൽ ക്ലെൻസറോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്യുക. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സ്ഫോളിയേറ്റ് ആണ്. എക്സ്ഫോളിയേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെഡ് സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യുക, നല്ലൊരു സ്ക്രബും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. സെറം എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി അല്ലെങ്കിൽ നിയാസിനമൈഡ് ആസിഡ് അതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സെറം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ഒക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. അടുത്തത് സൺസ്ക്രീൻ ആണ്. അത് നല്ല SPF ഉള്ള സൺസ്ക്രീൻ തന്നെ വാങ്ങി, നല്ല ബ്രാൻഡിൻ്റെ സൺസ്ക്രീനൊക്കെ വാങ്ങി യൂസ് ചെയ്യുക. അത് റീഅപ്ലൈ ചെയ്തുകൊണ്ടേ നിൽക്കാം കേട്ടോ. നമ്മളെ സ്ലീവ്ലെസ് ഡ്രസ്സ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹാൻഡും നെക്ക് അതുപോലെ തന്നെ ഫേസിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് tan removal skin care routine എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഹോം റെമഡി നോക്കാം. ഹോം റെമഡിയിൽ ലെമൺ ജ്യൂസും ഹണിയും അടിപൊളി ഇൻഗ്രീഡിയൻസ് ആണ്. ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ ഡാർക്ക് സ്പോട്ടൊക്കെ എന്താ പറയുക റിമൂവ് ആക്കി വൈറ്റനിങ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഹണി ആണെങ്കിൽ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കും നമ്മുടെ സ്കിന്ന്. അടുത്തത് കേർഡും ഹണിയാണ്. അത് രണ്ടും അതുപോലെ തന്നെ നമ്മൾ ടാൻ റിമൂവലിന് ഹെൽപ്പ് ചെയ്യും. കേർഡ് ഹണി ആണെങ്കിലും നല്ലപോലെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ലെമൺ ജ്യൂസും ഷുഗറും ആണ്. ഇത് നമ്മുടെ സ്കിന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ sun tan remove ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. നമുക്കിതൊരു നല്ലൊരു സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സൺ ടാനും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ നോക്കാം.
അടിപൊളി സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സെറം ഒക്കെ ഉണ്ട് കേട്ടോ, വൈറ്റമിൻ സി ഒക്കെ ഉണ്ട്. അടിപൊളിയാണ് suntan removal ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Thanks for watching.